നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെന്തോ വലിയ തീവ്രവാദികൾ ആണെന്ന തരത്തിൽ രാജ്യത്ത് ഹിന്ദു മുസ്ലിം എന്ന വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മോദിയും സർക്കാരും. ഒരു വർഗീയ കലാപം സൃഷ്ടിക്കുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. രാജ്യത്തെ ജനങ്ങളെല്ലാം ഒരേപോലെയാണെന്ന് പറഞ്ഞ മോദി തന്നെയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനും അതുവഴി വീണ്ടും അധികാരത്തിലേറാനുമുള്ള മോദിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ വർഗീയത പറഞ്ഞു പരത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ വർഗീയത നിറഞ്ഞ പ്രസംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലെത്തുന്നതും. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നൽകുമെന്ന വിവാദ പ്രസംഗത്തിന് പിന്നാലെ ഇത് ആവർത്തിച്ച് പല വേദികളിലും നരേന്ദ്രമോദി എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നിട്ടും പരാമർശം പിൻവലിക്കാൻ മോദി തയ്യാറായിരുന്നില്ല. മറിച്ച് കൂടുതൽ വർഗീയത നിറഞ്ഞ പ്രസംഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ തെലങ്കാനയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ വീണ്ടും മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ചിരിക്കുകയാണ് മോദി. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ചെലവിൽ മുസ്ലിങ്ങൾക്ക് അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ മൂന്നാം തവണത്തെ ഭരണത്തിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം വിപുലമായി ആഘോഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ അനന്തരാവകാശ നികുതി കൊണ്ടുവരും. പാരമ്പര്യമായി ലഭിച്ച സ്വത്തിന്റെ അൻപത്തി അഞ്ച് ശതമാനം നികുതി ഈടാക്കാൻ അവർ പദ്ധതിയിടുകയാണ്. വ്യാജ വാഗ്ദാനങ്ങൾ, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, മാഫിയകളുടെയും ക്രിമിനലുകളുടെയും പിന്തുണയ്ക്കൽ, കുടുംബ രാഷ്ട്രീയം, അഴിമതി എന്നിവയാണ് കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ എല്ലാം അവരുടെ രാഷ്ട്രീയ ചിഹ്നങ്ങൾ. തെലുങ്കാനയെ ആദ്യം കൊള്ളയടിച്ചത് ബി ആർ എസ് ആണെന്നും ഇപ്പോൾ കോൺഗ്രസ് ആണ് അത് ചെയ്യുന്നതെന്നും മോദി ആരോപിച്ചു. നോക്കുക, ആരാണ് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതെന്ന്. പത്ത് വർഷം രാജ്യത്ത് ദുർഭരണം നടത്തിയ പ്രധാനമന്ത്രി തുടരെ രണ്ടു വട്ടം അധികാരത്തിലിരുന്നിട്ട് രാജ്യത്ത് ഇവർ വർഗീയതയും കലാപങ്ങളും മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്നാമതും അധികാരത്തിലേറിയാൽ ഭരണഘടനയെ തന്നെ അവർ രണ്ടായി കീറിമുറിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനങ്ങൾക്കിടയിൽ ഒരു വേർതിരിവ് ഉണ്ടാക്കിയെടുക്കുക മാത്രമാണ് മോദിയുടെ ലക്ഷ്യം. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണങ്ങൾ പ്രധാനമന്ത്രിയും പാർട്ടിയും ഉന്നയിക്കുന്നതും. പ്രധാനമന്ത്രിയെ ഏറ്റുപിടിച്ച് മറ്റു നേതാക്കളും ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അസമിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മോദി സർക്കാരിന് മൂന്നാം ഊഴം ലഭിച്ചാൽ ഏക സിവിൽ കോഡ് ദേശീയ തലത്തിൽ നടപ്പാക്കുമെന്നും പറഞ്ഞിരുന്നു. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഒരൊറ്റ നിയമം എന്ന് ബി ജെ പിയുടെ പ്രഖ്യാപിത നയമാണെന്നും അത് നടപ്പാക്കുമെന്നും പറഞ്ഞിരുന്നു. മതത്തിന്റെ പേരിലുള്ള സംവരണത്തിന് ബി ജെ പി എതിരാണെന്ന് അമിത്ഷാ വാദിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയതാകട്ടെ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കില്ല എന്നും ഒരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ വേർതിരിച്ച് കാണുന്നില്ല എന്ന് പറയുന്ന അതേ നേതാക്കൾ തന്നെയാണ് മറുഭാഗത്ത് അവരെ തള്ളി പറയുന്നതും. ഇനിയും ഒരു അധികാര തുടർച്ച ലഭിച്ചാൽ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ഗുരുതരമായിരിക്കും. ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാക്കാനായി ചിലപ്പോൾ ന്യൂനപക്ഷങ്ങളെ വരെ അവർ നാടുകടത്തി എന്ന് വരാം. അത്തരത്തിലുള്ള വർഗീയ ആശയങ്ങളാണ് മോദിയും ബി ജെ പിയും സാധാരണക്കാരായ പൗരന്മാർക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. ഒരു അധികാരമാറ്റം ഉണ്ടായാൽ മാത്രമേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ എന്നത് ചുരുക്കം.